ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിലെ നിങ്ങളെ തിരിച്ചറിയുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതായത് നിങ്ങളാരാണ്, നിങ്ങളുടെ കഴിവുകൾ എന്താണ്, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു സോളിൻ്റെ, ആ ഒരു ആത്മാവിൻ്റെ പവർ എന്താണ്, നിങ്ങൾ എത്രമാത്രം നിങ്ങളെ തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളെ തിരിച്ചറിയാം, നിങ്ങളെ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ അത് മനസ്സിലേക്കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിനുള്ള നമ്മൾ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം 3 തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് പിക്ചറാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയി തോന്നുന്ന ആ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട്ട് തന്നെ കൂടുതൽ ഫോക്കസ് ആയിട്ടിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ കുറച്ചധികം നേരം മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ സോളുമായിട്ട് ഒന്ന് ഒരു ഇന്നർ വോയിസ് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചിട്ട് നിങ്ങളുടെ ഇന്നർ വോയിസിനോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് പൈൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ചിത്രം സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചിത്രം സെലക്ട് ചെയ്ത വ്യക്തികൾ നിങ്ങൾ ഏത് അച്ചീവ്മെൻറ്റ്സ് ആണ്, നിങ്ങൾക്ക് എന്തൊക്കെ ഉയരങ്ങളാണ് ഉണ്ടാകുന്നത്, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പോകുന്നൊരു ടൈമാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതലും മനസ്സിലാക്കുക. ഓക്കെ, ഒന്നാമത്തെ ചിത്രം നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒന്നാമത്തെ ചിത്രമാണ്. ഓക്കെ, ഒന്നാമത്തെ ചിത്രം നമുക്ക് കുറച്ചധികം കാർഡ്സുകൾ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്താണെന്ന്. ഇത് നിങ്ങളെ കൂടുതലും നിങ്ങൾ മനസ്സിലാക്കി ഈ ഒരു ടൈമിൽ എന്താണ് നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന മാനിഫെസ്റ്റേഷൻ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യം നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് നിങ്ങളെ തന്നെ മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ റീഡിങ് ചെയ്യുന്നത്. ഓക്കെ, I think നിങ്ങൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത കുറച്ചധികം ആൾക്കാർ ഭയങ്കരമായിട്ട് പേഷ്യൻ്റായിട്ട് പ്ലാൻ ചെയ്യുന്ന വ്യക്തികളായിരിക്കും, ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. എന്ത് കഷ്ടപ്പാടുകൾ വന്നു കഴിഞ്ഞാലും എന്ത് ദുരിതം വന്നു കഴിഞ്ഞാലും നിങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ സോളിന് അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കെൽപ്പ്, മുന്നോട്ട് ഒന്നിനും തളരാതെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവിടെയൊക്കെ നിങ്ങളെ കുറേയധികം ആൾക്കാർ വന്ന് കൈപിടിച്ച് കയറ്റുക. നിങ്ങൾ I think എനിക്ക് തോന്നുന്നത് നിങ്ങൾ കുറേയധികം ആൾക്കാർ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, പാസ്റ്റിൽ നിന്നും വന്ന് ചേർന്ന കുറേ ജന്മങ്ങളായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മം എന്തോ കാര്യങ്ങൾ തീർക്കാൻ വേണ്ടി നിന്നിട്ട് അത് പറ്റാണ്ട് ഈ ഒരു ജന്മം വന്ന് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ആൾക്കാരെ മീറ്റ്, യൂണിവേഴ്സൽ പരമായിട്ട് കുറേയധികം ആൾക്കാരെ കാർമിക് സിറ്റുവേഷൻ വഴി മീറ്റ് ചെയ്ത് സ്പിരിച്വാലിറ്റിയിൽ കയറിയതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ കടങ്ങൾ വീട്ടാനുണ്ട്, എന്തൊക്കെ കാർമിക് സിറ്റുവേഷൻ മാറ്റാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നേടാനുണ്ട്, കുറേയധികം പർപ്പസ് ഉള്ള വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സോൾ ഒരു ഏജ്ഡ് ആയിട്ടുള്ളൊരു സോളായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാർ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള സോളായിട്ടും കാണാൻ പറ്റും. നിങ്ങൾക്ക് എങ്ങനെ പോയാലും എവിടെ നിന്നാലും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ മെറ്റീരിയൽ ചേഞ്ചസ് ഉണ്ടാവുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു ടൈമിൽ.
ഓക്കെ, അപ്പം ഫസ്റ്റ് പേജ് ചൂസ് ചെയ്ത ആൾക്കാർ ഭയങ്കരമായിട്ട് പ്ലാനിങ് ഉള്ള ആൾക്കാരാണ്. എന്ത് കാര്യം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യാൻ വേണ്ടി നിന്നാലും അതിന് ഭയങ്കരമായിട്ടൊരു പ്ലാനിങ് ഉണ്ട്. വേറെ ആൾക്കാരെ കണക്ക് എടുത്തു ചാടുന്നൊരു വ്യക്തികളായിട്ട് കാണുന്നില്ല. ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ട് അതിനെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം ഇറങ്ങി പണിയെടുക്കുന്ന ഒരു തരം വ്യക്തികളായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ ലൈഫ് കുറേ അധികം ടൈം കഴിയുമ്പോഴത്തേക്കും ഈ വ്യക്തികൾ കുറച്ചധികം എന്താ പറയുക കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഈ വ്യക്തികൾക്ക് അതിനനുസരിച്ചുള്ള എമൗണ്ട് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഓപ്പർച്യൂണിറ്റീസും ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തി ഈ ലോകത്ത് വന്നേക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ഭൂമിയിൽ വന്നതിന് ശേഷം ഈ വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഈ വ്യക്തിയുടെ ലൈഫിൽ വന്ന് ചേരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. റെക്കഗ്നൈസേഷൻ, റിവാർഡ്, ഈ വ്യക്തി അംഗീകരിക്കപ്പെടുന്നതാണ്. ആൾക്കാർ അല്ലെങ്കിൽ കൂടുതലധികം ആൾക്കാർ ഈ വ്യക്തി അംഗീകരിക്കപ്പെടുന്ന റെക്കഗ്നൈസേഷൻ ചെയ്യും. അതായത് ആ വ്യക്തി, ഈ വ്യക്തി, ആ വ്യക്തി, മേ ബി I think തിരിച്ചറിയപ്പെടും എല്ലാവരുടെ കയ്യിൽ നിന്നും ഓപ്പർച്യൂണിറ്റി. ഒരു ടൈം കഴിയുന്ന സമയത്ത് ആൾക്കാർ ഫെയിം ആവും, ഈ ഒരു വ്യക്തി ഫെയിം ആവും, കുറച്ചധികം എന്താ പറയുക റെക്കഗ്നൈസേഷൻ ചെയ്യും. ആൾക്കാർ നിങ്ങളെ മനസ്സിലാക്കും, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും, നിങ്ങളെ അംഗീകരിക്കും ആൾക്കാർ. നിങ്ങൾ എന്താണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് സിറ്റുവേഷനിലാണോ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ മാറിയതിന് ശേഷം നിങ്ങളെ ആൾക്കാർ റെക്കഗ്നൈസേഷൻ ചെയ്യും. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള എന്ത് റിവാർഡാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത് ഈ ഒരു ടൈമിൽ. മേ ബി നിങ്ങളൊരു ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിലൂടെ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിവാർഡ്സും കാര്യങ്ങളും അംഗീകരിക്കപ്പെടുന്നൊരു ടൈം നിങ്ങൾക്ക് ഉണ്ടാവും. ഒരു സമയത്ത് നിങ്ങൾ ചെയ്തിട്ട് അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അനുസരിച്ചുള്ളൊരു ഇത് കിട്ടും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ I think നിങ്ങൾ കുറേയധികം സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തികളായിരിക്കാം. അതേ കണക്ക് തന്നെ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ഗോളുകൾ സെറ്റ് ചെയ്ത് വെക്കുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് മേളിൽ ഒരു പടിക്കുള്ള സ്വപ്നങ്ങൾ, അതിന് മേളിലുള്ള ആഗ്രഹങ്ങളായിരിക്കാം നിങ്ങൾ കാണുന്നത്. മേ ബി നിങ്ങളെക്കൊണ്ട് ഇതായിരിക്കും പറ്റുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് ചെറിയ വീട് വെക്കാനായിരിക്കും കയ്യിൽ പൈസ ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾ അതിന് മേളിലുള്ള ആഗ്രഹങ്ങളായിരിക്കും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് മേളിലുള്ള വീടായിരിക്കും നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത്രയും അധികം ഹാർഡ് വർക്ക്, അത്രയും അധികം പാഷനേറ്റ് ആയിട്ട് ആ വർക്കിനെ സ്നേഹിക്കുന്നൊരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. കുറേ അധികം ആളുകൾ നിങ്ങളെ മനസ്സിലാക്കി അല്ലെങ്കിൽ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, നിങ്ങളെ ആരാധിക്കുന്നു, അങ്ങനത്തെ ഒരു ടൈമായിട്ട് കാണാം. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങൾ. കുറേയധികം ആൾക്കാർ നിങ്ങളിലെ ഇൻഫ്ലുവൻസ് ആവും, കുറേ ആൾക്കാർ നിങ്ങളിൽ ഇൻഫ്ലുവൻസ് ആവുന്ന വ്യക്തികളും കാണാൻ പറ്റുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഈ വ്യക്തിയുടെ ഒരു ശരീരഘടന എന്ന് പറയുന്നത് ആരും അട്രാക്റ്റീവ് ആവുന്ന, ലേഡീസിനാണ് കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നത്. ആരും അട്രാക്റ്റീവ് ആവുന്ന ഒരു തരം എന്താ പറയുക നെക്ക്, ഒരു തരം എന്താ ശരീര വടിവെന്ന് പറയുമ്പോഴത്തേക്കും ആരും ഈ വ്യക്തിയിൽ ആകാര വടിവിൽ ഈ വ്യക്തിയിൽ അഡിക്ഷനായി പോകും. അങ്ങനത്തെ ഉള്ളൊരു ഇതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ കയ്യിൽ എന്തൊക്കെ പറഞ്ഞാലും ഈ വ്യക്തി ജീവിച്ചിട്ട് മരിക്കുന്നതിന് മുന്നേ കുറേയധികം ഫിനാൻഷ്യൽ മെറ്റീരിയൽ ചേഞ്ചസ് ഉണ്ടാവും. ഈ വ്യക്തി എന്തായാലും പൈസ ഈ വ്യക്തിയിൽ ഉണ്ടാവും. 100% ഈ വ്യക്തി ഏത് ലെവലിൽ എങ്ങനെ ജീവിച്ചാലും ഈ വ്യക്തി ഒരു ടൈമിൽ മെച്ചപ്പെടും. അല്ലെങ്കിൽ ഒരു ഇപ്പം ഈ വ്യക്തിയുടെ ഒരു കടന എടുത്ത് നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ മെറ്റീരിയൽ ചേഞ്ചസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സമയത്ത് കുറച്ച് പൈസ ഉണ്ടാവും, പിന്നെ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്തും, പിന്നെ ഒരു സമയത്ത് നിങ്ങൾക്ക് മെറ്റീരിയൽ ലൈഫിൽ ഭയങ്കരമായിട്ടും ഉയർച്ച ഉണ്ടാവും, പിന്നെ നിങ്ങൾ താരും. അങ്ങനത്തെ, അതായത് പൈസ ഇല്ലാണ്ടിരിക്കത്തില്ല, പക്ഷേ പൈസ ഉണ്ടാവുന്നത് കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ഇരിക്കും. നിങ്ങളെ കയ്യിൽ പോക്കറ്റ് കാലിയായിട്ടിരിക്കത്തില്ല, പക്ഷേ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞിരിക്കുന്നൊരു സിറ്റുവേഷനായിട്ടാണ് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ കാണാൻ പറ്റുന്നത്. അതേ കണക്ക് തന്നെ ഈ വ്യക്തി ഭയങ്കര ജെന്റിൽമാനായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കര എക്സിക്യൂട്ടീവിൽ നടക്കണം, കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ ഭൂമിയിൽ വന്ന അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നേക്കുന്ന എന്തൊരു ഫൗണ്ടേഷന് വേണ്ടിയിട്ടാണ്, എന്തോ ഒരു സെറ്റ്, ഈ ഒരു നിങ്ങളുടെ റിലേഷൻ ആയിരിക്കാം, മേ ബി നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, എന്തോ ഒരു കാര്യം നിങ്ങൾ ഫൗണ്ട് ചെയ്യണം. ഈ ഒരു ഭൂമിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തോ അച്ചീവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തോ അച്ചീവ് ചെയ്യാനുണ്ടെന്നാണ് കാണിക്കാൻ പറ്റുന്നത്. അതേ കണക്ക് തന്നെ ഹൈ പൊസിഷനിലുള്ള ഫൗണ്ടേഷൻ നിങ്ങൾക്കുണ്ടാവും. മേ ബി നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഇറങ്ങുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കൂടുതലും അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഫൗണ്ടേഷൻ ഉണ്ടാവും. അത് 100% എൻ്റെ അടുത്ത് കാണിച്ചിട്ട് എന്ത് കാര്യത്തിന് വേണ്ടി നിങ്ങൾ 100% ആത്മാർത്ഥത കൊടുത്ത് ഇറങ്ങുന്നു ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കുറേ അധികം പരീക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി അതിനെയൊക്കെ തടഞ്ഞ് മാറ്റി നിർത്തി, ആ തടസ്സങ്ങളൊക്കെ മാറ്റി നിർത്തി നിങ്ങളതിൽ മുന്നേറി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ള എന്താ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാം ബിൽഡ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും ബിൽഡ് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കഴിവ്, ഒരു കെൽപ്പുള്ള വ്യക്തികളായിട്ടാണ് ഫസ്റ്റ് പേജ് ചൂസ് ചെയ്ത ആൾക്കാരെ കാണാൻ പറ്റുന്നത്. അതേ കണക്ക് തന്നെ സ്പിരിച്വൽ യൂണിയൻ, പാസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പാസ്റ്റിൽ നിന്ന് ഏത് വ്യക്തികളാണോ നിങ്ങളുടെ ലൈഫിൽ വന്നേക്കുന്നത് അത് ഒരു ടൈം ആവുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ പോലും അറിയാണ്ട് ഒരു വ്യക്തി വന്ന് നിങ്ങളെ മാറ്റുന്നതും നിങ്ങളെ ചേഞ്ച് ചെയ്യുന്നതും യൂണിവേഴ്സലിൻ്റെ വകയായിട്ട് ആൾക്കാർ വന്നിട്ട് നിങ്ങളെ ചേഞ്ച് ചെയ്യുന്നതായിട്ടും ടൈം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സൈക്കിക് എബിലിറ്റി ഉള്ള വ്യക്തികളായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ സേഫ് സോണിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് കാണാം. നിങ്ങൾക്കുള്ളൊരു സേഫ് സോണിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും അവിടെ ആടി ഉലയുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ കുറേയധികം ആൾക്കാർക്ക് ട്വിൻ ഫ്ലെയിം ജേണി ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം ആൾക്കാർക്ക് സോൾമേറ്റ് കണക്ഷൻസ്, ഈ ഭൂമിയിൽ തന്നെ നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ഉള്ളതായിട്ടും കാണാൻ പറ്റും. അതൊരു ടൈം ആകുമ്പോൾ നിങ്ങളുടെ അടുത്തോട്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, നിങ്ങളെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തി സ്പിരിച്വൽ യൂണിയൻ ഉണ്ടാവുന്നുണ്ട്. ഏത് ഈ ഒരു ടൈമിൽ അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് ഒരു സ്പിരിച്വൽ യൂണിയൻ, നിങ്ങൾക്ക് വേണ്ടിയുള്ള വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഹ്യൂമൻ ബോഡിയായിട്ട് ജനിച്ച നിങ്ങളുടെ സെയിം ബോഡി, നിങ്ങളുടെ സെയിം എനർജി, നിങ്ങളുടെ സെയിം വേവ് ലെങ്ത്, നിങ്ങളുടെ സെയിം എല്ലാ ക്യാരക്ടറും ഉള്ളൊരു വ്യക്തി അനദർ ഉണ്ട് എന്നതിൻ്റെ അത് കറക്റ്റ് പറയുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുമ്പോൾ കുറേയധികം ചേഞ്ചസ് ഉണ്ടാകും. ഒരു ഫാൻറ്റസി വേൾഡിലോട്ട് പോകുന്നൊരു ഇതായിട്ട് മാറുന്നുണ്ട്. അത് എങ്ങനെ വേണമെങ്കിലും ഏതൊരു സിറ്റുവേഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടാം. ആ ഒരു എന്താ ഒരു മിറാക്കിൾ സംഭവിച്ചായിരിക്കാം ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത് എന്നാണ് കാണിച്ചേക്കുന്നത്. അതേ കണക്ക് തന്നെ നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ പർപ്പസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗതി പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൂപ്പാണ്, നിങ്ങൾ വന്ന് പെട്ടിരിക്കുന്ന ഒരു ലൂപ്പിൽ ആണ്. കാരണം മേ ബി I think എനിക്ക് തോന്നുന്നത് റിട്ടേൺ നടന്ന കാര്യങ്ങൾ തന്നെയാണ് മേ ബി എനിക്ക് തോന്നുന്നത് റിട്ടേൺ നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കുന്നത്. അല്ലെങ്കിൽ വന്ന പേഴ്സൺസ് തന്നെയാണ് പിന്നെ നിങ്ങൾ മീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഒരു പേഴ്സൺസിനെ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ഒരു നാട്ടിലായിരിക്കാം നിങ്ങൾ ജീവിക്കുന്നത്, അവിടെ അതിന് ശേഷം ഗൾഫിൽ പോയി വന്ന് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി വന്നതിന് ശേഷം ഈ നാട്ടിൽ തന്നെ തിരിച്ചെത്തിയതിന് ശേഷം ഈ വ്യക്തികളുമായിട്ട് കമ്പനി അടിക്കുന്നു അല്ലെങ്കിൽ ഈ വ്യക്തികളുമായിട്ട് കൂട്ടുകൂടി നടക്കുന്ന ക്യാരക്ടറായിട്ടും കാണാൻ പറ്റുന്നുണ്ട് കുറേയധികം ആൾക്കാർക്ക്. അങ്ങനെ എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേയധികം ആൾക്കാർ ഫാമിലി തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുന്നു, അതിനുശേഷം റിട്ടേൺ ഒരുമിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു കുറച്ചധികം. എന്തായാലും റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ എന്തായാലും പോസിബിളാണ്. ആരുമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഒരു റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ എന്തുകൊണ്ടും പോസിബിളാണ്. നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവർക്ക് വന്നേ പറ്റുള്ളൂ. കാരണം because നിങ്ങൾ യൂണിവേഴ്സലിൻ്റെ സ്വന്തം ഏഞ്ചൽ കുട്ടികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ വരുന്ന എല്ലാം പ്രോപ്പർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് കാണാൻ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ. നിങ്ങളുടെ ലൈഫിൽ വരുന്ന ആൾക്കാരും എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി വരുന്നതും നിങ്ങൾ എവിടെ I think എനിക്ക് തോന്നുന്നത് നിങ്ങളെവിടെ ഒരുമിച്ച് കണ്ടു കാണാം, അങ്ങനെയൊക്കെ പറഞ്ഞു കാണും. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലും അട്രാക്റ്റഡ് ആവുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ഓക്കെ, അതേ കണക്ക് തന്നെ ഏതോ ഒരു വ്യക്തി നിങ്ങൾ എന്ത് പ്രശ്നത്തിൽ ചെന്ന് പെട്ടാലും എന്ത് സിറ്റുവേഷനിൽ ചെന്ന് പെട്ടാലും അവിടെ നിന്നും നിങ്ങളെ ആ കൈ പിടിച്ച് ഉയർത്താൻ വേണ്ടി ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരും. അല്ലെങ്കിൽ കുറേയധികം ആൾക്കാർക്ക് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഇതൊരു ഏഞ്ചലായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ വിചാരിച്ചത് ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ പെട്ട് നിൽക്കും എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങളെ എസ്കേപ്പ് ആക്കി കൊണ്ടുപോകാൻ, അവിടെ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി യൂണിവേഴ്സലായിട്ട് തിരഞ്ഞെടുത്ത ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്നതിന് ശേഷം അവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളവിടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതായിരിക്കാം. അങ്ങനെയൊക്കെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻ മാറി മാറുന്നൊരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങളെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ആൾക്കാരെ യൂണിവേഴ്സ് പറഞ്ഞയക്കുന്നതാണ്, നിങ്ങളുടെ ഡിവൈൻ പറഞ്ഞത് അയക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് പേജ് ചൂസ് ചെയ്ത ആൾക്കാരുടെ ഏഞ്ചൽ കാർഡ് എന്താണെന്ന് നോക്കാം. Okay, ഫസ്റ്റ് പേജ് ചൂസ് ചെയ്ത ആൾക്കാരുടെ ഏഞ്ചൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I think നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു മിറാക്കിൾ വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സിനുള്ളിൽ നടക്കുന്നതായിരിക്കാം. ഈ ഒരു വർഷം നിങ്ങൾക്ക് I think നിങ്ങൾക്ക് വേണ്ടി പ്രേ ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാനും ഒക്കെ യൂണിവേഴ്സിലുണ്ട് ഒരു മദർ എനർജി കാണുന്നുണ്ട്. ഒരു അമ്മയുടെ അച്ഛൻ്റെയും അനുഗ്രഹം ഈ വ്യക്തി കിട്ടുന്ന ഒരാളായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അമ്മയും അച്ഛനും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയായി കാണുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹമുള്ള വ്യക്തി അതുകൊണ്ട് പെട്ടെന്ന് ബ്ലെസ്സിങ്സ് വഴി രക്ഷപ്പെട്ടു പോകും. അതേ കണക്ക് തന്നെ ഡിവൈൻ സപ്പോർട്ട് ധാരാളം ഉള്ളതായിട്ടും കാണാൻ പറ്റും. അനദർ വേൾഡിൽ നിന്നും ആത്മാക്കൾ, അങ്ങനത്തെ ഉള്ള അനദർ ഏഞ്ചൽ വേൾഡിൽ നിന്നൊക്കെ ഈ വ്യക്തിക്ക് ഇഷ്ടം പോലെ ഇത് ബ്ലെസ്സിങ്സ് വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ, it's up to you. എന്ത് കാര്യമാണോ നീ തിരഞ്ഞെടുക്കുന്നത് അത് നിന്നിലേക്ക് വരും. അല്ലെങ്കിൽ നിനക്ക് വേണ്ടിയത് എന്താണോ അത് ഒരു സമയത്ത് നീ പോലും ചിന്തിക്കാണ്ട് അതിശയപ്പെടുത്തിക്കൊണ്ട് നിന്നിലേക്ക് വരും. അത് ജോലിയായാലും പൈസ ആയാലും എമൗണ്ട് ആയാലും നീ വിചാരിക്കുന്ന എന്താണോ അത് നിൻ്റെ ലൈഫിലേക്ക് വരും എന്നാണ് പറയുന്നത്. അതിനുശേഷം നിനക്ക് പീസ്ഫുള്ളായിട്ട് മാനസികപരമായിട്ടുള്ള റെസൊല്യൂഷൻ നിൻ്റെ ലൈഫിലോട്ട് ഉണ്ടാവുമെന്നാണ് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ പറയാനുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിന് പുറമെ ആർക്കെങ്കിലും personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ബൈ. അടുത്ത നമുക്ക് സെക്കൻഡ് പൈലോട്ട് പോവാം. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന രണ്ടാമത്തെ ചില ചിത്രം സെലക്ട് ചെയ്ത വ്യക്തികളുടെ, അതായത് ഈ ഒരു ചിത്രം സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ തന്നെ കൂടുതലും ഫോക്കസ് ചെയ്യുക, നിങ്ങളാരാണ് എന്താണെന്ന് അറിയുക, നിങ്ങളുടെ ഇന്നർ വോയിസ് മാക്സിമം കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത സെക്കൻഡ് രണ്ടാമത്തെ ചിത്രം സെലക്ട് ചെയ്ത വ്യക്തികൾ, അവരെക്കുറിച്ചും കൂടുതലും എന്താണ് രണ്ടാമത്തെ ചിത്രം സെക്കൻഡ് ഫയൽ, രണ്ടാമത്തെ ചിത്രം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ചിത്രം സെലക്ട് ചെയ്ത വ്യക്തികളുടെ കാർഡ്സ്, കുറച്ചധികം കാർഡ്സ് ഉണ്ട്, വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്താണെന്ന്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ചിത്രം സെലക്ട് ചെയ്ത നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ I think നിങ്ങൾ ഭയങ്കരമായ ബുദ്ധി, വേറൊരാളെ കണക്കേ അല്ല നിങ്ങളുടെ ചിന്താഗതി. നിങ്ങളുടെ ചിന്താഗതി ഫുള്ള് വേറൊരു ചിന്താഗതി. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ആരും മേ ബി ട്രസ്റ്റ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ആർക്കും മനസ്സിലാവത്തില്ല, അവർ നിങ്ങളെ പരിഗണിക്കത്തില്ല എന്നാണ് കാണിക്കുന്നത്. മേ ബി I think ഇച്ചിരി നിങ്ങൾ ഒരു ഇത്തിരി എക്സ്ട്രോവേർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്തിരി ഒരു ഇൻട്രോവേർട്ട് ആയിരിക്കാം. അല്ല, ചില കാറ്റഗറിയിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ എന്ത് പറഞ്ഞു, നിങ്ങളൊരു പാവം വ്യക്തിയായിരിക്കാം. I think നിങ്ങളെ കുറേ അധികം ആൾക്കാർ കബളിപ്പിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന ഒരു ആയുധം ഭയങ്കരമായ ബുദ്ധിയുണ്ട്, ഭയങ്കരമായ അറിവുണ്ട്, ഭയങ്കര അറിവ് നേടി കുറേ അനുഭവങ്ങൾ ഉണ്ട്. പക്ഷേ ഈ വ്യക്തി ആരുടെ ചെന്ന് എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല, ആരും ട്രസ്റ്റ് ചെയ്തില്ല. കാരണം അതെല്ലാം മിഥ്യകളാണ്, അതെല്ലാം കള്ള. അവർക്ക് അതിൻ്റേതായ സമയമില്ല, അതൊന്നും കേട്ടിരിക്കാൻ വേണ്ടി സമയമില്ലാത്തൊരു കുറച്ച് ആൾക്കാരായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പൈൽ അല്ല സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ കുറേ അധികം അറിവുണ്ട്. മേ ബി ഈ ഞാൻ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീച്ചറായിരിക്കാം, സാറായിരിക്കാം, ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഉടമയായിരിക്കാം, എന്തെങ്കിലും അറിവ് പകർന്നു കൊടുക്കുന്ന ആളായിരിക്കാം. അങ്ങനത്തെ ഉള്ള കുറേയധികം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റും. ഭയങ്കര സ്ട്രോങ് ആണ്. കുറേയധികം ആൾക്കാർ അറിവ് കൊണ്ട് ഭയങ്കര സ്ട്രോങ് ആണ്, ബുദ്ധി കൊണ്ട് സ്ട്രോങ് ആണ്, സൈക്കിക് കൊണ്ട് സ്ട്രോങ് ആണ് കാണുന്നത്. പക്ഷേ ഒരു ഇൻട്രോവേർട്ടായിട്ട് കാണാൻ പറ്റും. ആൾക്ക് ആരടുത്തും ഒന്നും സംസാരിക്കാതെ സ്വന്തം കാര്യങ്ങളും നോക്കി പോകുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റും. കൂടുതലധികം ആൾക്കാരെ അങ്ങനെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവർ ഭയങ്കരമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള സൈക്കിക് എബിലിറ്റി ഉണ്ട്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ മേക്കറാണ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോഡി ഉണ്ട് ഈ വ്യക്തിക്ക്. അങ്ങനെ അധികം എന്താ പറയുക, ആൾക്കാരൊക്കെ ഈ വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വില മതിക്കുന്ന ആൾക്കാരാണ്. I think ഈ ഒരു നിങ്ങളുടെ സമൂഹത്തിൽ കുറച്ച് വില ഉള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾ എന്ത് പറഞ്ഞാലും ആൾക്കാരത് മതിക്കത്തില്ല, ആൾക്കാരതിനൊരു വലിയ അതായിട്ട് നേടത്തില്ല. അതായത് കുറച്ച് റെസ്പെക്റ്റ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളോട് ആരും യോജിക്കത്തില്ല. അതാണ് കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഈ വ്യക്തി അല്ലെങ്കിൽ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സോള് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് എന്ത് നേടണം എന്ന് വിചാരിച്ചാലും അത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള കഴിവ് നിങ്ങളുടെ സോളിനുണ്ടായതായിട്ട് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കതിന് താല്പര്യം ഇല്ലായ്മ കാണും. നിങ്ങളുടെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മെൻറ്റാലിറ്റി കൊണ്ട് കാര്യമില്ല എന്നാണ് കാണിക്കുന്നത്. ഇതിന് ഞാനൊരു കറക്റ്റ് എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ, ജന്മം നന്നായിട്ട് കാര്യമില്ല, നീ നന്നാവണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പോയിന്റ്. അതായത് നിങ്ങളുടെ ജന്മം മേ ബി നല്ലതായിരിക്കാം, ഡിവൈൻ ദൈവം നിങ്ങൾക്ക് നല്ല ജന്മമായിരിക്കാം തന്നത്. പക്ഷേ നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ എനർജി അതൊക്കെ നിങ്ങൾ വേസ്റ്റ് ചെയ്ത് കളിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ഇതായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ സോളിന് എല്ലാം അറിയാം, നിങ്ങളുടെ സോൾ നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാൻ താല്പര്യപ്പെടുന്ന ഒരു സോളായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിൽ പെട്ട് നിങ്ങൾ ഭയങ്കരമായിട്ടും ഡിപ്രഷൻ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കേസിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും ഒന്നും എല്ലാത്തിനും നിങ്ങളുടെ സോൾ പറയുന്നുണ്ട് ചെയ്യാൻ, പക്ഷേ നിങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു മണ്ടത്തരമായിട്ടാണ് പോകുന്നത്. നിങ്ങളത് ചെയ്യാൻ വേണ്ടി നിൽക്കുക. കുറേ അധികം ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള അവേക്കനിങ് ആണ്. കാരണം കാര്യങ്ങൾ പെട്ടെന്ന് റിയലൈസ് ചെയ്യും, കാര്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ റിലേഷൻ ചെന്ന് പെട്ടു പോയാലും അവർക്കതിനെ പെട്ടെന്ന് അവേക്കൻ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് അതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാർ എന്താ പറ്റുന്നത്, ഈ ഭൂമിയിൽ നടക്കുന്ന കറക്റ്റ് കാര്യങ്ങൾ ഈ വ്യക്തികൾക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഒരാളുടെ ഇന്നർ സ്ട്രെങ്ത് എന്താണ്, ഇന്നർ പവർ എന്താണ്, സൈക്കിക് എബിലിറ്റി എന്താണ്, ആൾക്കാരെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടായിരിക്കും, ആൾക്കാരെ പെട്ടെന്ന് റിയലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. അങ്ങനത്തെ കുറേ അധികം കഴിവ് ഈ വ്യക്തികൾക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക്. ഇവിടെ മെയിൻ എബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവേക്കനിങ് ആണ്. ഇവർ ഭയങ്കര അവേക്കനിങ് ആയിരിക്കും. ഇവർ എവിടെ ചെന്നാലും എനർജി കണ്ടെത്തും, ഇവർ എവിടെ ചെന്നാലും ഇവരുടേതായ സ്ഥാനം കണ്ടെത്തും, ഇവർ എവിടെ ചെന്നാലും ഇവർക്ക് കുറേ അധികം കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, അവിടെ നടന്നു പോകുന്ന ഇന്നർ വോയിസ്, ഇന്നർ കാര്യങ്ങളെല്ലാം ഇവർക്ക് റിയലൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക കാറ്റഗറിയുള്ള ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ജന്മങ്ങളാണ് രണ്ടാമത്തെ പൈൽസ് ചില സെലക്ട് ചെയ്ത ജന്മങ്ങൾ. കുറേ അധികം ആൾക്കാർ ഡിപ്രസ്ഡ് ആവും. അതായത് ചെറിയൊരു കാര്യം വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടും ഒന്നും കൂട്ടി യോജിപ്പിക്കാൻ പറ്റത്തില്ല. ഈ വ്യക്തികൾക്ക് എന്താണെന്നറിയാൻ ഒരു ടെൻഷൻ കയറി, ഒരു ഡിപ്രഷൻ കയറി, ഒന്നും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് അവിടെ ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു തരം വ്യക്തികളായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത് കുറേയധികം എനർജീസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. I think എനിക്ക് തോന്നുന്നു സെക്കൻഡ് പൈലായിരിക്കും കൂടുതലധികം ആൾക്കാർ ചൂസ് ചെയ്തേക്കുന്നതെന്നും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ വ്യക്തികൾ ഒരു ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടും അടങ്ങി ഒതുങ്ങി ഒരു ഇൻട്രോവേർട്ട് ക്യാരക്ടറായിട്ട് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടും കാണാൻ പറ്റുന്നു. ഒന്നും തമ്മിൽ അങ്ങോട്ട് യോജിക്കത്തില്ല, എവിടേക്കോ എന്തൊക്കെയോ പറ്റുന്നുണ്ട്, പക്ഷേ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിട്ടും കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്.
അതേ കണക്ക് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഏത് വ്യക്തികളാണോ നിങ്ങളെ വിട്ടിട്ട് പോയത്, ഈ വ്യക്തി നിങ്ങൾക്ക് നല്ലൊരു സമയം വരുന്ന സമയത്ത് ഈ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഒരു സെലിബ്രേഷൻ, ഒരു കല്യാണം, ഒരു മാരേജൊക്കെ വരുന്ന സമയത്ത് ഈ വ്യക്തിയിൽ നിങ്ങളെ എന്ത് പ്രശ്നമുണ്ടായാലും ഈ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ച് വരിക തന്നെ ചെയ്യും. ഇപ്പം നിങ്ങൾ റിലേഷൻഷിപ്പിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ നിങ്ങളുടെ മാരേജ് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഫംഗ്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ആ വ്യക്തിയെ ഒന്നും മടി കൂടാണ്ട് വിളിക്കുകയും ആ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് റിട്ടേൺ വരികയും ചെയ്യുന്നൊരു കളർഫുള്ളായിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുന്നവരും ആയിട്ടുള്ളൊരു ടൈമായിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ ആരും അങ്ങനെ ഈഗോ സെൻസ് അങ്ങനെയൊന്നും ഇല്ല നിങ്ങൾക്ക്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എടുത്ത് നോക്കി അറിയാൻ പറ്റും, നിങ്ങൾക്ക് കുറേ അധികം പ്രശ്നങ്ങൾ വരും, കുറേ അധികം പൈസ തരും, കുറേ അധികം ഫുഡ് കഴിച്ച് പോകാനുള്ള എമൗണ്ട് തരും. പക്ഷേ എല്ലാം ബാലൻസ്ഡ് ആണ്. നിങ്ങൾക്ക് ഭൂമി ചവിട്ടി നിൽക്കാനും പറ്റത്തില്ല, പക്ഷേ നിങ്ങൾക്ക് ഉയർന്നു പോകാനും പറ്റത്തില്ല. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിവൈൻ്റെ സപ്പോർട്ടുള്ളതായിട്ട് കാണാൻ പറ്റുന്നു. ഭയങ്കരമായിട്ടും ഏഞ്ചൽ സപ്പോർട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. ആ ഒരു ഏഞ്ചലിനെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി റിയലൈസേഷൻ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ഉയർച്ച ഉണ്ടാകുന്നുണ്ട്. കാരണം നിങ്ങൾ ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. നിങ്ങൾ ഉയർന്ന് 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 പോകും. നിങ്ങൾ കുറേയധികം നെഗറ്റിവിറ്റീസ് ആയിരുന്നു വരുന്നത്. പക്ഷേ അതെല്ലാം നിങ്ങൾ തരണം ചെയ്ത് അതെല്ലാം ഒരു സിമ്പിളായിട്ടും എടുത്തു കഴിഞ്ഞ് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ അധികം കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു വലയത്തിൽ ഉള്ളിപ്പെടുത്തിയിട്ട് നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു വലയത്തിൽ പെടുത്തിയതിന് ശേഷം നിങ്ങളെ അവിടെ നിന്നുമൊക്കെ രക്ഷിക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. പക്ക ഡിവൈൻ സപ്പോർട്ടായിട്ടും കാണാൻ പറ്റും. കുറേയധികം ബോയ്സിനെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതേ കണക്ക് തന്നെ കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും ലോസ്, മാനസികപരമായിട്ടും എന്തൊക്കെയോ നഷ്ടപ്പെട്ട കുറേയധികം വ്യക്തികളെ കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം എന്താ പറയുക, ക്രൂക്കഡ് മൈൻഡഡ് ആയിട്ടുള്ള വ്യക്തികൾ. മേ ബി I think എനിക്ക് തോന്നുന്നത് ഇവർ ഭയങ്കര ക്രൂക്കഡാണ്. ഈ ഒരു സിറ്റുവേഷനിലുള്ള നിങ്ങൾക്ക് കണക്റ്റഡ് ആവും. നിങ്ങൾ പറയുന്നത് തന്നെ നിങ്ങൾക്ക് കണക്റ്റഡ് ആവും. നിങ്ങൾക്ക് വേണ്ടി അല്ലാതുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണക്റ്റഡ് ആവത്തില്ല. നിങ്ങൾക്ക് വേണ്ടി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് കണക്റ്റഡ് ആവും. ഓക്കെ, ക്രൂക്കഡ് മൈൻഡഡ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, അതായത് ഒന്നിനോടും താല്പര്യമില്ല, ഒരു വ്യക്തിയോടും താല്പര്യമില്ല. വീട് പൂട്ടി അല്ലെങ്കിൽ റൂം പൂട്ടി അടച്ചിരുന്നാൽ മാത്രം മതി, ആരുടെ സംസാരിക്കേണ്ട, ഒരു വിദഗ്ധത, ഒരു എനർജി ഇല്ലായ്മ, അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവ് ആഹാരം കഴിക്കാൻ തോന്നായ്മ, അങ്ങനത്തെയൊക്കെയുള്ള കുറേയധികം സിറ്റുവേഷനിൽ ചില ആൾക്കാർ ചെന്ന് പെടുന്നതായിട്ടും കാണാൻ പറ്റുന്നു. ചില ആൾക്കാർ പെടുത്തിയിടുന്നതായിട്ടും ഈ സിറ്റുവേഷനെ കാണാൻ പറ്റുന്നതായിട്ടും കാണാൻ പറ്റും. പക്ഷേ അങ്ങനെയൊക്കെ പോയാൽ പോലും നിങ്ങൾക്കൊരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുക. നിങ്ങളുടെ തലയിൽ ഇടുത്തി വന്ന് വീഴാൻ പോയാൽ പോലും, അതായത് ഇടുത്തി വന്ന് നിങ്ങളുടെ തലമണ്ട വീഴാൻ പോലും നിങ്ങൾക്ക് ബാക്ക് ബോൺ ആയിട്ടൊരു എനർജി വന്ന് അത് പിടിച്ച് നിർത്തുന്നതായിട്ട് നിങ്ങൾക്കത് അറിയാൻ പറ്റത്തുമില്ല. നിങ്ങൾക്ക് എങ്ങനെ പോലും അത് റിയലൈസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഇനി I think എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ഒരു സൈക്കിക് എബിലിറ്റി ആ ഒരു ഇതിലോട്ട് കയറ്റിയതിന് ശേഷം നിങ്ങളെല്ലാത്തിൽ നിന്നും രക്ഷിക്കുന്നതായിട്ട് സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. I think എനിക്ക് തോന്നുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, ഒരു അൾട്ടിമേറ്റ് എനർജി ആയിരിക്കാം, നിങ്ങളുടെ കൂടെ പണ്ടേ ഉള്ളൊരു എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വരുന്ന എനർജീസ് ആയിരിക്കാം, മദർ എനർജി ആയിരിക്കാം, അൾട്ടിമേറ്റ് ഡിവൈൻ സപ്പോർട്ടായിരിക്കാം. സ്പിരിച്വൽ സ്ട്രെങ്ത്താണ് നിങ്ങൾക്ക് വരുന്നത്. കാരണം നിങ്ങളൊരു ലോ വേസിട്ടാണ് ലോ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലോ ആവുന്ന സമയത്ത് നിങ്ങളെ പിടിച്ചു നിർത്താനും നിങ്ങളവിടെ നിന്നും കംഫർട്ടബിളാക്കി മാറ്റാൻ വേണ്ടിയും ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടും കാണാൻ പറ്റും. ഈ ഒരു ലൈറ്റിങ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിട്ടും ആ സമയത്ത് നിങ്ങളൊരു പുൽനാമ്പിന് പോലും കൈകൊണ്ട് തൊടാനോ ഉപദ്രവിക്കാനോ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് മാറ്റുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ നിങ്ങൾ കൂടുതൽ നിങ്ങളെ അറിയേണ്ടത്. ഇതൊക്കെയാണ് നിങ്ങളുടെ, ഇതൊക്കെ വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നിങ്ങളെ മെച്ചപ്പെടുത്താൻ പറ്റും. കൂടുതലും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളെ മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് കൺസെപ്റ്റിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അത് നമുക്ക് ഏഞ്ചൽ കാർഡ് നോക്കാം. സെക്കൻഡ് പൈൽ എന്താണ് നോക്കാം. ഓക്കെ, നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ റെഡിയായാൽ മതി, ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. പിന്നെ എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും നോ നീഡ് ടു വറി. ഭയങ്കരമായിട്ടും ടെൻഷൻ അടിച്ച് ഭയങ്കര വലിയ കാര്യങ്ങളാക്കി എടുക്കുക, എല്ലാം സിമ്പിളായിട്ട് എടുക്കാൻ നോക്കുക മാക്സിമം. നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുമെന്നാണ് കാണിക്കുന്നത്. അതിന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് വേണ്ടിയുള്ള ബ്ലെസ്സിങ്സ് വലുതാണ്. അപ്പോൾ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് ഇതിന് പുറമെ personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.